ഇത് ചന്ദ്രഗിരി കോട്ട. വടക്കൻ കേരളത്തിലെ കാസർഗോഡ് ജില്ലയ്ക്ക് തെക്ക് കിഴക്കായി ചന്ദ്രഗിരി പുഴയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്നു. കോട്ട പുഴയിലേക്കും തെങ്ങിൻതോപ്പിലേക്കും അറബിക്കടലിലേക്കുമുള്ള ഒരു മനോഹരമായ ജാലകമാണ്. പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഈ കോട്ട ചരിത്ര പുരാവസ്തു വിദ്യാർത്ഥികളുടെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. സമുദ്രനിരപ്പിൽ നിന്നും നൂറ്റി അമ്പത് അടിയോളം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏഴ് ഏക്കർ ചതുരാകൃതിയിൽ ഇത് വ്യാപിച്ചു കിടക്കുന്നു. കാസർഗോഡ് ഭാഗത്തു നിന്നോ കാഞ്ഞങ്ങാട് ഭാഗത്തു നിന്നോ ആണ് വരികയെങ്കിൽ മേൽപ്പറമ്പ് ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഈ കോട്ടയിലോട്ടുള്ളൂ. ബസ് സൗകര്യം ഉള്ള സ്ഥലം തന്നെയാണ്. ബസ് ഇറങ്ങിയാൽ തന്നെ ഒന്നെങ്കിൽ നടന്നു വരാനോ അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് വരാനോ ഉള്ള ദൂരം മാത്രമേ ഉള്ളൂ. പഴയ കപ്പച്ചാലടക്കം ഈ കോട്ടയ്ക്കുള്ളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നതുമാണ്. കോട്ടയുടെ പ്രധാന കവാടത്തിൽ നിന്നും ഒരു അൻപത് മീറ്റർ മുമ്പോട്ട് സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ, റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട് നിലവിലുണ്ട്. ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇത് പണിത് കഴിപ്പിച്ചതാണ്. ചെറിയ ടോയ്ലറ്റ് സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിൽ തന്നെ അത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ് കാര്യം. ആൾക്കാർ വരാത്തത് കൊണ്ടാണോ എന്നറിയില്ല. ഇവിടെ നിന്ന് പുതിയ രീതിയിൽ കുറച്ച് കൽപ്പടവുകൾ പണിത് വെച്ചിട്ടുണ്ട്. ഇതിലെ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കോട്ടയ്ക്കുള്ളിലേക്ക് എത്താവുന്നതുമാണ്. അപ്പോൾ താഴെ വാഹനം പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഈ പടവുകൾ ഉപയോഗിക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പാർക്കിംഗ് സ്ഥലം ഉണ്ട്. പകൽ സമയങ്ങളിൽ അത്യാവശ്യം തിരക്കും ഈവനിങ് സമയമാകുമ്പോഴത്തേക്കും തിരക്ക് കുറവും ഉള്ള ഒരു സ്ഥലമാണ്. അറിഞ്ഞുകെട്ട് ധാരാളം സഞ്ചാരികൾ എത്താറുള്ളതാണ് എന്നാണ് വാസ്തവം. കാസർഗോഡിന് ചുറ്റുമുള്ള മറ്റ് ഇഷ്ടം പോലെയുള്ള കോട്ടകൾ ടിപ്പു സുൽത്താൻ പണി കഴിപ്പിച്ചതുകൊണ്ട് ഇതും ടിപ്പുവാണ് പണി കഴിപ്പിച്ചത് എന്നൊരു തെറ്റിദ്ധാരണ നിലവിൽ ഉണ്ട്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ ചരിത്രം ഒന്ന് നമുക്ക് നോക്കാം. ഏതാനും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചന്ദ്രഗിരി പുഴ കോലത്തുനാടിൻ്റെയും തുളുനാടിൻ്റെയും അതിർത്തിയായിരുന്നു. തുളുനാടിനെ വിജയനഗര സാമ്രാജ്യം കീഴടക്കിയപ്പോൾ കോലത്ത് രാജാക്കന്മാർക്ക് ചന്ദ്രഗിരിയുടെ അധീശത്വം നഷ്ടപ്പെട്ടു. പതിനാറാം നൂറ്റാണ്ടോടെ ഇന്ന് കർണാടക സംസ്ഥാനത്തിലുള്ള വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ശക്തി ക്ഷയിച്ചു. പിന്നീട് ബേടന്നൂർ നായ്ക്കന്മാർ എന്നറിയപ്പെടുന്ന ഇക്കേരി നായ്ക്കന്മാർ ചന്ദ്രഗിരിയെ ഒരു സ്വതന്ത്ര പ്രദേശമായി ഭരിച്ചു. ഈ രാജവംശത്തിലെ ശിവപ്പ നായിക് എന്ന രാജാവാണ് രാജ്യസുരക്ഷയ്ക്കായി ചന്ദ്രഗിരി കോട്ട കെട്ടിയത്. നൂറ്റാണ്ടുകളിലൂടെ പല കൈമറിഞ്ഞ ചന്ദ്രഗിരി കോട്ട മൈസൂരിലെ ഹൈദരലിയുടെ കൈകളിലും ഒടുവിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കൈകളിലും എത്തിച്ചേർന്നു. ഇന്ന് കേരള പുരാവസ്തു വകുപ്പിന് കീഴിലുള്ള ഒരു ചരിത്ര സ്മാരകമാണ് ചന്ദ്രഗിരി കോട്ട. ചന്ദ്രഗിരി ഭൂപ്രദേശം സംസ്ഥാന വിഭജന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കേരള സംസ്ഥാനത്തോട് ചേർക്കപ്പെട്ടു. കോട്ടയുടെ മുകളിൽ നിന്ന് കാണുന്ന ദൃശ്യങ്ങൾ ഒക്കെ വളരെ മനോഹരമായുള്ള ഒരു കാഴ്ചകൾ തന്നെയാണ്.
നല്ല ഇളം കാറ്റും ഒക്കെയായിട്ട് ഇവിടെ വന്ന് വിശ്രമിക്കാനൊക്കെ ഇഷ്ടംപോലെ സൗകര്യം ഉള്ള ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. ഇരിപ്പിടങ്ങൾ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ കോട്ടകളുടെ മുകളിലായിട്ടും പണിത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കുഴി കാണുന്ന ഒരു ഗുഹയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. പണ്ട് കാലങ്ങളിൽ ഇറങ്ങാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ബേക്കൽ കോട്ട സാധാരണ കാസർഗോഡ് എന്ന് പറയുമ്പോൾ എല്ലാവരും ബേക്കൽ കോട്ടയിലേക്കാണ് എത്തുന്നത്. പക്ഷേ ബേക്കൽ കോട്ടയിൽ നിന്നും അധിക ദൂരമില്ല, ഏകദേശം പത്ത് കിലോമീറ്റർ താഴെ മാത്രമേ ഈ ഒരു കോട്ടയിലേക്കുള്ളൂ. ഇത്രയും മനോഹരമായ ദൃശ്യങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാവുന്നതാണ്. ബേക്കൽ കോട്ട സന്ദർശിക്കുന്ന എല്ലാ സഞ്ചാരികളും ഇതൊന്ന് കാണണം എന്ന് വിനീതമായി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. വളരെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു കോട്ട തന്നെയാണ്. ഏകദേശം ഒരു ഏഴ് ഏക്കറിലാണ് ഇത് പരന്നു കിടക്കുന്നത് എന്നാണ്. ഇത് ചതുരാകൃതിയിലാണ് ഈ ഒരു കോട്ട സ്ഥിതി ചെയ്യുന്നതും. ഇവിടെ നിന്ന് റെയിൽവേ പാലവും കടലെടുക്കും ഒക്കെ നമുക്ക് ഇവിടെ കാണാവുന്നതാണ്. കാരണം പഴയ കപ്പൽ ചാല് അങ്ങ് ദൂരെയായിട്ട് നമുക്കിവിടെ നിന്ന് കാണാവുന്നതാണ്. ഈ കോട്ടയിൽ നിന്ന് ഒരു സൈഡിലേക്ക് നമുക്ക് പോകുമ്പോൾ ഒരു വ്യൂ പോയിൻ്റായിട്ട് പണിത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി. ഇരുമ്പിൻ്റെ കോണിയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇതിലൂടെ നമുക്ക് മുകളിലേക്ക് കയറുമ്പോൾ കടലിൻ്റെ ഒരു ദൃശ്യഭംഗി മാത്രമേ നമുക്ക് ഇവിടുന്ന് ആസ്വദിക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. കോട്ടയുടെ എല്ലാ ഭാഗവും അത്യാവശ്യം ഇവിടെ നിന്ന് നമുക്ക് കാണുകയും ചെയ്യാം. പിന്നീട് ഞങ്ങൾ അവിടെ നിന്നും താഴെ ഇറങ്ങി മുമ്പോട്ട് വീണ്ടും സഞ്ചരിച്ചു. ഇത് പഴയ കാലത്തെ ഒരു കുളമാണ് എന്ന് നമുക്ക് തോന്നുന്നു. പഴയ കാലത്ത് കുളിക്കാനൊക്കെ ആയിട്ട് ഇവിടെയാണ്. കാരണം ഒരു സൈഡിൽ പടവുകൾ നമുക്ക് കാണാവുന്നതാണ്. ഇതേപോലെ ഏകദേശം എല്ലാ കോട്ടകൾക്കുള്ളിലും ഇതേപോലെ വെള്ളം എടുക്കാനും ഒക്കെ ഉള്ളൊരു പടവുകൾ, സ്ഥിരമായ ഒരു കുളവും കാര്യങ്ങളൊക്കെ സ്ഥിരമായി നമുക്ക് എല്ലാ കോട്ടകളിലും കാണാവുന്നതുമാണ്. ഞങ്ങൾ അവിടെ നിന്നും കുറച്ച് മുമ്പോട്ടായി ഞങ്ങൾ നടന്നു. കാരണം ഞങ്ങളുടെ സമയം അതിക്രമിച്ചിരിക്കുന്നു. സെക്യൂരിറ്റി ഞങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്. ചെറിയ സ്റ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനിടയിൽ കൂടെയൊക്കെ ചെറിയ ചെറിയ ഗുഹകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷേ പിന്നീടുള്ള കാഴ്ചയിൽ പിന്നീടുള്ള അവസരത്തിൽ ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം എന്ന് ഞങ്ങൾ വിചാരിച്ച് വീണ്ടും ഞങ്ങൾ മുമ്പോട്ട് നടന്നു. ഇനി ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഞങ്ങൾക്ക് അനുവദിച്ച സമയം കഴിഞ്ഞു. കാരണം വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റി ഇത് ക്ലോസ് ചെയ്യുന്ന സമയമാണ്. ഈ സമയത്ത് ആരുമില്ല. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു. ഏറ്റവും അവസാനം പുറത്തിറങ്ങുന്നത് ഞങ്ങൾ തന്നെയാണ്. ഞങ്ങളെ കാത്ത് സെക്യൂരിറ്റി അവിടെ നിൽപ്പുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.